നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ Sandra. K S R T C ജീവനക്കാർ വീണ്ടും കാക്കിയിലേക്ക്. ഇത്തവണ ആനമുദ്രയോടെ പുതിയ യൂണിഫോമിൽ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും പേരോ പെൻ നമ്പറോ കൂടി വെക്കാൻ നിർദ്ദേശം. പണ്ട് താൻ ഗതാഗത മന്ത്രിയായിരിക്കെ വരുത്തിയ പരിഷ്കാരം തിരുത്താൻ നിർബന്ധിതനായി മന്ത്രി K B Ganesh Kumar. K S R T C ജീവനക്കാരുടെ യൂണിഫോം കാക്കി നിറത്തിലേക്ക് തിരിച്ചെത്തി. വ്യാഴാഴ്ച ഒൻപത് ജീവനക്കാർക്ക് ഇത് വിതരണം ചെയ്ത് യൂണിഫോം മാറ്റത്തിന്റെ ഉദ്ഘാടനം മന്ത്രി തന്നെ നിർവഹിച്ചു. പുതിയ യൂണിഫോമുകളിൽ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും പേരോ പെൻ നമ്പറോ വയ്ക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഗണേഷ് പറഞ്ഞു. വനിതാ സ്റ്റാഫും ഉള്ളതിനാൽ പെൻ നമ്പറായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പേര് വിളിച്ച് കളിയാക്കാനൊക്കെ സാധ്യതയുണ്ട്. പേരോ പെൻ നമ്പറോ ഉണ്ടെങ്കിൽ പരാതി നൽകുന്നവർക്കും എളുപ്പമായിരിക്കും. മുദ്രയില്ലാത്ത കാക്കിക്ക് ഒരു വിലയില്ല എന്നായിരുന്നു അന്നെന്റെ ചിന്ത. അതിനാലാണ് നിറം മാറ്റിയത്. ഇപ്പോൾ ജീവനക്കാരുടെ ആവശ്യപ്രകാരമാണ് നീലയിൽ നിന്നും കാക്കിയിലേക്ക് മടങ്ങുന്നത്. കാക്കിയിട്ടാൽ ഇടികിട്ടില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. കെ എസ് ആർ ടി സിയുടെ മുദ്രയുള്ള കാക്കി യൂണിഫോമാണ് നൽകുന്നതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. K S R T C news letter Anavandi dot com പുതിയ പതിപ്പിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ഇത് ഇ ബുക്കായി പുറത്തിറങ്ങും. K S R T C ഉദ്യോഗസ്ഥരുമായി മന്ത്രി ചർച്ച നടത്തുകയുമുണ്ടായി. സർവീസുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പുതിയ പരിഷ്കാരങ്ങളുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Metrovaartha.